ഇതാണ് കൊല്ലങ്കോട് ചിങ്ങംചിറ. കൊല്ലങ്കോട് ഇപ്പൊ നല്ല ഗ്രാമമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ ചിങ്ങംചിറ പ്രകൃതി ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയൊരു ആൽമരമാണ് കണ്ടോ. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയാൽ കാണാം എത്ര വലിയ ആൽമരം കണ്ടോ. ഇതൊക്കെ അതിന്റെ വേരുകളാണ് കണ്ടോ. തൂങ്ങി ആടാൻ പറ്റും. ആടിയാ പോവോ? ഇവിടെ മുഴുവൻ കണ്ടോ? ഇതൊക്കെ നോക്ക്, എത്ര വലിയ ആൽമരമാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ജനങ്ങള് രാവിലെ തന്നെ വന്ന് ഒരു കോഴിയോ ആടോ ഒക്കെ കൊണ്ടുവന്ന് അറുത്ത് അവരുടെ ഒരു പ്രാർത്ഥനയുടെ രൂപത്തിൽ ഇവിടെ വന്ന് അവർ ഭക്ഷണം കഴിച്ച് ചെയ്യും. പഴയ പ്രകൃതി ക്ഷേത്രമാണ്. ഇവിടുത്തെ ദേവിയെ കണ്ടാൽ തന്നെ അറിയാം, കല്ലി കൊത്തി വെച്ചിരിക്കുന്ന പഴയ ഒരു പ്രകൃതിയാണ് ഇവിടെ ഉള്ളത്. ഈ ആൽമരത്തിന്റെ ഒരു വലിപ്പം കണ്ടോ, എത്ര വലിയ ആൽമരമാണ്. അതിന്റെ വേരുകളാണ് ഈ തൂങ്ങി നിൽക്കുന്നതൊക്കെ. അതിൽ ഊഞ്ഞാല് കെട്ടി ആടിയിട്ടൊക്കെ നിറയെ കമ്പും കോലും ഒക്കെ കാണുന്നുണ്ട്. ഇത് ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രമാണിത്. ഇവിടത്തേക്ക് ദേവിയൊക്കെ കല്ലിൽ കൊത്തിയെടുത്ത പഴയ അതേ രൂപത്തിലുള്ള ശില്പങ്ങളാണ്. അതിനൊരു മാറ്റവും വരുത്തിയിട്ടില്ല കേട്ടോ. നിറയെ പേര് തൊട്ടിലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. പ്രാർത്ഥനയോടെ ചെയ്യുന്നതാണ് ഇതൊക്കെ. മണി കെട്ടിയിരിക്കുക. ഈ ആൽമരത്തിന്റെ ഉള്ളിലാണ് ഈ ദേവീക്ഷേത്രം ഉള്ളത് കണ്ടോ. ക്ഷേത്രം എന്ന് നമുക്ക് പുരാതന ഈ ആദ്യകാലത്ത് ആദ്യ ആധുനിക കാലത്തുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പാടില്ല. ഇവിടെ ഒരു ദേവിയുണ്ട്. അവരെന്നും വിളക്ക് കത്തിച്ച് ഇതാ ഇപ്പോഴും ഇത് ഏകദേശം വൈകുന്നേരം നാല് മണിയായി. ഈ സമയത്തും വിളക്ക് കത്തിച്ച് പുക വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണ്ട് ഇതിൻ്റെ രൂപം കണ്ടറിയാം, ഈ ആൽമരത്തിന് ഒരു കേടുമില്ല. ഇത്രയും വിളക്ക് കത്തിച്ചിട്ടും ഇത്ര വലിയ ആൽമരമാണ്. ഈ ആൽമരത്തിൻ്റെ വേരുന്നിറങ്ങിയതാണ് ഈ ചുറ്റും കാണുന്ന മരങ്ങളുടെ എൻഡുകളൊക്കെ. കണ്ടോ, ഏറ്റവും വലിയ ആൽമരം എന്ന് പറയാം നമുക്ക്. അതുപോലെ ഫുള്ളായിട്ടുള്ളതാണ് കണ്ടോ. ഇത് കണ്ടോ എത്ര വലിയ മരമാണ്. ഇതൊരു റൗണ്ടിലൊന്നും ചുറ്റിയാൽ തീരില്ല, അത്ര വലിയ ആൽമരമാണ് കണ്ടോ. അതിൻ്റെ വേരിറങ്ങിയിട്ടാണ് തോന്നുന്നു ഇവിടെയൊക്കെ. ഇതിൻ്റെ ഒരു റൗണ്ടൊന്ന് പോയി നോക്കട്ടെ. എന്താ ഞാൻ പറഞ്ഞില്ലേ, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഇവിടെ വന്ന് കഴിക്കുന്ന അതിനുള്ള അടുപ്പുകളാണ് തോന്നുന്നു ഇവിടെ.
ഇതിവിടെയാന്ന് തോന്നുന്നു അവരുടെ കുരുതി മണ്ഡപം കണ്ടോ. അവിടെയൊക്കെ എപ്പോഴും ബ്ലഡൊക്കെ അങ്ങനെ തന്നെ കിടക്കുന്നു. ആട് കോഴിയൊക്കെ കൊണ്ടുവന്ന് അറക്കുന്നത്. ഇവിടെ കുറച്ച് ഭയങ്കര പ്രശ്നമുള്ള സ്ഥലമാണ് കണ്ടോ. അതായത് ഇത് രണ്ടും തമ്മിൽ നല്ലതായിട്ട് വ്യത്യാസമുണ്ട് തോന്നുന്നു. മേലെ മേലേക്കാവും കീഴേക്കാവും എന്ന് പറഞ്ഞിട്ട്. അപ്പുറത്ത് നോൺ വെജ് ഒന്നും പറ്റില്ല. ഇവിടെ ഈ കുരുതിയാണ് ഇവിടെയൊക്കെ കണ്ട. ഒരേ ആൽമരത്തിന്റെ രണ്ട് വശങ്ങളായിട്ടാണ് ഇതിരിക്കുന്നത് കണ്ടോ. നിറയെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ ഇത് കാണാനും. അപ്പൊ അതാണ് നമ്മുടെ ചിങ്ങഞ്ചിറ.